കേരള സർവകലാശാലയിൽ പരീക്ഷാ മൂല്യനിർണയത്തിൽ വൻ ക്രമക്കേട്. നാലു വർഷ ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. നിരവധി ഫലങ്ങളിൽ പ്രശ്നം കണ്ടെത്തിയതോടെ റാങ്ക് പട്ടിക പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ആണ് ചേരുന്നത്. ഹാൻസ്, ഇപ്പോൾ നിരവധി പരീക്ഷകളിൽ ഇത്തരത്തിൽ ക്രമക്കേട് കണ്ടെത്തി എങ്കിൽ അത് ഏറെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. നിലവിൽ എന്താണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്?
കേരള സർവകലാശാല അധികൃതർ ഇപ്പോഴും പാഠം പഠിച്ചിട്ടില്ല എന്നാണ് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം നിരവധി തവണ ഇത്തരത്തിൽ പരീക്ഷാ നിർണയത്തിൽ അടക്കി അടക്കം ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ള ഒരു സർവകലാശാല കൂടിയാണ് കേരള സർവകലാശാല. ഇവിടെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മെയ് എട്ടിന് നടത്തിയ നാല് വർഷ ബിരുദ പ്രോഗ്രാമിലേക്കുള്ള പ്രവേശന പരീക്ഷാ മൂല്യനിർണ്ണയത്തിലാണ് വ്യാപക ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പരീക്ഷാഫലം കഴിഞ്ഞ ആഴ്ചയാണ് പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികളടക്കം പരീക്ഷാഫലം നോക്കിയപ്പോൾ ഇതിൽ പലരും തോറ്റിരിക്കുന്നതും അതിനോടൊപ്പം തന്നെ കാര്യമായ രീതിയിൽ വ്യാപകമായ രീതിയിൽ പരീക്ഷ മാർക്ക് കുറഞ്ഞിരിക്കുന്നതുമായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥിനി സർവകലാശാലയിൽ പരാതി നൽകുകയും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ മൂല്യനിർണ്ണയം ഒരു തവണ കൂടി നടത്തിയതിനു ശേഷം ആണ് ഇത്തരത്തിൽ വ്യാപക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലായത്. ഇതിൻ പ്രകാരം പലരുടെ മാർക്ക് കൂടുതൽ ലഭിക്കേണ്ടതിന് പകരം കുറവായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ കാര്യവട്ടം ക്യാമ്പസിലേക്കാണ് ഇത്തരത്തിൽ പ്രവേശന പരീക്ഷ നടത്തുന്നത്. തുടർന്ന് ഇന്നലെ ഈ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചത് പിൻവലിക്കുകയും ഇനി ഒന്നും കൂടി പുനർമൂല്യനിർണ്ണയം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർവകലാശാല കടന്നിട്ടുണ്ട്. ഈ പരീക്ഷാ നടത്തിപ്പിന്റെ ചുമതലയുള്ളത് കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിലെ സി എസ് എസ് വൈസ് ചെയർമാനാണ്. ഇദ്ദേഹത്തോട് നിലവിൽ സർവകലാശാല രജിസ്ട്രാർ വിശദീകരണം തേടിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ അടിയന്തരമായി പുനർനിർണയം നടത്തി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനും രജിസ്ട്രാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വാതി.